യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ഥിരമായി യാത്രാവിശേഷങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്താറുള്ളതെങ്കിൽ ഇന്ന് കാടും മലയും പിന്നിട്ട കാനനയാത്രയിലൂടെ നടത്തിയ പുണ്യദർശനത്തിന്റെ കാഴ്ചകളാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ നടത്തിയ ശബരിമല ദർശനത്തിന്റെ അനുഭവങ്ങളും വിശേഷങ്ങളും ഉൾക്കൊള്ളിക്കുന്ന വീഡിയോയാണിത്. ശബരിമല ദർശനത്തിനായി കൂടുതലായും 3 വഴികളാണ് സ്വാമിമാർ തിരഞ്ഞെടുക്കാറുള്ളത്. അതിൽ ആദ്യത്തേത് പമ്പ വഴിയാണ്. പമ്പ വരെ വാഹനത്തിൽ സഞ്ചരിച്ച് അവിടെ നിന്ന് കാൽനടയായി പോകുന്ന ഏറ്റവും ദൂരം കുറഞ്ഞ വഴിയാണിത്. മറ്റൊന്ന് എരുമേലി കരിമല വഴി. 46 കിലോമീറ്റർ മുകളിലാണ് പരമ്പരാഗത കാനനപാതയുടെ ദൂരം. ശബരിമല ദർശനത്തിലെ ഏറ്റവും ദൂരം കൂടിയ കാനനപാത കൂടിയാണിത്. ഏറ്റവും അവസാനത്തേത് Sathram pullumedu വഴി. ശബരിമല ദർശനത്തിന് ഏറ്റവും മനോഹരമായ വഴികളിലൊന്നാണ് pullumedu യാത്ര. കാടിനെ അറിഞ്ഞും കാട്ടുമൃഗങ്ങളെ കണ്ടും പ്രകൃതി ഭംഗി ആസ്വദിച്ചും നടക്കുന്ന 12 കിലോമീറ്റർ ദൂരമുള്ള കാഴ്ചകളാൽ സമൃദ്ധമാണ് pullumedu കാനനപാത. അതുപോലെ തന്നെ സന്നിധാനത്തിലേക്ക് നേരിട്ടെത്തുന്ന കാനനപാത എന്ന പ്രത്യേകത കൂടി pullumedu വഴിക്കുണ്ട്. പ്രകൃതിയോട് ഇഷ്ടമുള്ളതുകൊണ്ടും പ്രകൃതി ഭംഗിയെ ആവോളം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നതിനാലും ദർശനത്തിനായി അവർ തിരഞ്ഞെടുത്തത് pullumedu വഴിയാണ്. വണ്ടിപ്പെരിയാറിൽ നിന്ന് 14 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ Sathram ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള വഴിയിലൂടെയാണ് കാനനപാതയിലേക്ക് കടക്കുന്നത്. വനം വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിലുള്ള പരിശോധനകളും വേരിഫിക്കേഷനും കഴിഞ്ഞാൽ മാത്രമാണ് ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ.
കാട്ടിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ കുറച്ചു ദൂരം വെളിച്ചത്തിനായി ലൈറ്റുകൾ സ്ഥാപിച്ചത് കാണാൻ കഴിയുന്നതാണ്. ദർശനത്തിനുള്ള സ്വാമിമാരെ അതിരാവിലെ കയറ്റിവിടുന്നതിനാലാണ് ഇത്തരം ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്. കാടിലേക്ക് കയറുന്ന അയ്യപ്പ ഭക്തരെ മരച്ചില്ലകളിലൂടെ ചാടി ഭയപ്പെടുത്താനുള്ള ശ്രമമാണ് വാനരക്കൂട്ടം ആദ്യം നടത്തുന്നത്. തങ്ങളുടെ വാസസ്ഥലത്തിലേക്ക് മറ്റുള്ളവർ കടന്നുവരുന്നുണ്ടെന്നുള്ള ആശയവിനിമയം കൂടിയാണ് വാനരന്മാരുടെ ഈ പ്രവൃത്തികൾ. മണ്ഡലകാലം തുടങ്ങിയതിനു ശേഷം പലപ്പോഴും മഴ പെയ്യുന്നതിനാൽ കുത്തനെയുള്ള കയറ്റത്തിൽ നല്ല വഴുക്കലാണ് അനുഭവപ്പെടുന്നത്. അതിന് ചെറിയൊരു പരിഹാരമായിട്ടും തിരിച്ചിറങ്ങുമ്പോൾ ഒരു കൈ സഹായം എന്ന പോലെ സ്വാമിമാർക്ക് കയറ്റത്തിൽ പിടിച്ചു കയറാനായി കയറുകൾ കെട്ടിയത് അപകടങ്ങൾ ഏതുമില്ലാതെ മുന്നോട്ടു നടക്കാൻ സഹായകരമാണ്. 1.5 കിലോമീറ്റർ ദൂരം കുത്തനെയുള്ള കയറ്റമാണ്. കഠിനം പൊന്നയ്യപ്പ എന്നറിയാതെ വിളിച്ചു പോകുന്ന രീതിയിലുള്ളതാണ് ഇത്രയും ഭാഗം. അതിനുശേഷം പുല്ലുമേടിൻ്റെ തുടക്കമാണ്. കാടിലൂടെയുള്ള യാത്രയായതിനാൽ ധാരാളം മൃഗങ്ങളെ കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു മനസ്സിൽ. അപ്പോഴും പെട്ടെന്നൊരു ആനയോ കരടിയോ മുന്നിൽ വന്നാൽ പിന്നെ എന്ത് എന്ന ചോദ്യമാണ് ഏറെ പേടിപ്പിച്ചത്. കാടിൻ്റെ ഭംഗിയും കിളികളുടെ കളകളനാദവും വാനരന്മാരുടെ ഒച്ചപ്പാടുകളും ചെറുതും വലുതുമായ ഒട്ടനവധി വൃക്ഷങ്ങളും പിന്നിട്ട് ചെറിയൊരു വ്യൂ പോയിന്റിന്റെ അടുത്തെത്തി. കുമളിയുടെയും വണ്ടിപ്പെരിയാറിന്റെയും വിദൂര കാഴ്ചകൾ സമ്മാനിച്ച സന്തോഷം അത്രയും നേരം നടന്നു നീങ്ങിയ ക്ഷീണത്തിൽ നിന്ന് തെല്ലൊരു ആശ്വാസം നൽകുന്നതായിരുന്നു. പെരിയാർ ടൈഗർ റിസർവിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശം sabarimala ദർശനത്തിനായി വരുന്ന ഭക്തർക്കുവേണ്ടി മാത്രമായിട്ടാണ് തുറന്നിടുന്നത്. വർഷത്തിൽ 2 മാസത്തോളം മാത്രമാണ് ഈ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത്. 2011 മകരവിളക്കിൽ സംഭവിച്ച pullumedu ദുരന്തത്തിന് ശേഷം സുരക്ഷയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇവിടെ കാണാൻ സാധിക്കില്ല.
സത്രത്തിൽ നിന്ന് രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ മാത്രമാണ് സന്നിധാനത്തിലേക്ക് സ്വാമിമാരെ കടത്തിവിടുന്നത്. യാതൊരു വിധത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പ്ലാസ്റ്റിക് കുപ്പികളും ലഹരി വസ്തുക്കളും ഇതുവഴിയെ കയറ്റാൻ സാധിക്കുന്നതല്ല. ഭക്ഷണ പദാർത്ഥങ്ങൾ ന്യൂസ് പേപ്പറിലോ ഇലകളിലോ പൊതിഞ്ഞ് കയ്യിൽ കരുതാവുന്നതാണ്. കാടിനെയും കാടിൻ്റെ സന്തുലിതാവസ്ഥയെയും വരും തലമുറയ്ക്കും നിലനിർത്തണം എന്ന ഉത്തമ ബോധ്യത്തോടെയുള്ള ഈ പ്രവർത്തനം വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നായി മാറുന്നുണ്ട്. 2.5 കിലോമീറ്റർ പിന്നിട്ടതിനു ശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നേതൃത്വത്തിലുള്ള കുടിവെള്ള വിതരണം നടക്കുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ കുടിവെള്ള വിതരണമുണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്ഷീണിച്ചു വരുന്ന ഭക്തർക്ക് കുറച്ചുനേരം വിശ്രമിക്കാനും ദാഹമകറ്റി മുന്നോട്ടു പോകാനുമുള്ള ഊർജം ഇവിടെ നിന്ന് ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. മണിക്കൂറുകളോളം നടന്നു പോകാനുള്ള ഇത്തരം വഴികൾ കൂടുതലായും യുവാക്കളാണ് തിരഞ്ഞെടുക്കുക എന്നാണ് ആദ്യം കരുതിയതെങ്കിലും പിന്നീട് ഈ വഴിയെ സഞ്ചരിക്കുമ്പോൾ വളരെയധികം കുഞ്ഞു കുട്ടികളും അയ്യപ്പ ദർശനത്തിനായി ഈ പാത ഉപയോഗിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യത്തെ 2 കിലോമീറ്റർ ദൂരം കാടും പിന്നീടുള്ള 6 കിലോമീറ്റർ പുല്ലുമേടും അവസാനത്തെ 4 കിലോമീറ്റർ വീണ്ടും കാടുമായിട്ടാണ് സന്നിധാനത്തിലേക്കുള്ള പാതയുടെ കിടപ്പ്. ഇതിൽ ഏറ്റവും മനോഹരമായതും നടക്കാൻ ഏറെ എളുപ്പമുള്ളതുമായ വഴി പുല്ലുമേടാണ്. കണ്ണെത്താ ദൂരത്തോളം പച്ചപ്പ് വിരിച്ച് പടർന്നു നിൽക്കുന്ന മലനിരകളുടെ സൗന്ദര്യം മനസ്സിന് നൽകുന്ന ഉന്മേഷമുണ്ട്. ആ ഒരു കരുത്താണ് മടികൂടാതെ മുന്നോട്ട് നടത്തുന്നതും.
ഭഗവാനേ ഭഗവാനേ ഭഗവതിയേ ഭഗവാനേ ഭഗവാനേ സ്വാമിയേ സ്വാമിയേ
വൈകുന്നേരം 5 മണിക്ക് മുൻപായി pullumedu വഴിയേയുള്ള യാത്ര അവസാനിപ്പിക്കേണ്ടതുണ്ട്. 5 മണിക്ക് ശേഷം പുല്ലുമേട്ടിൽ നിൽക്കാനോ ഇതുവഴിയെ സന്നിധാനത്തിലേക്ക് യാത്ര നടത്താനോ അനുവദിക്കില്ല. സത്രത്തിൽ നിന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കയറുന്ന ഭക്തർ 5 മണിക്ക് മുൻപായി pullumedu ഭാഗം കവർ ചെയ്യണം. പുൽമേടിന് ശേഷം പിന്നീടുള്ള ഭാഗം കാടായതിനാൽ നേരം വൈകുന്തോറും വെളിച്ചം കുറയാനും കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം വസ്തുതകൾ നിലനിൽക്കുന്നതിനാലാണ് 5 മണി എന്ന സമയക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ സഞ്ചരിക്കുന്ന വഴികളെല്ലാം മൃഗങ്ങളുടെ സ്വൈരവിഹാര കേന്ദ്രങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനെ കടന്നുപോകുന്ന വഴികളിൽ പലതിലും ആനത്താരകൾ കാണാൻ സാധിക്കുന്നതാണ്. മലഞ്ചെരുവുകൾക്കിടയിൽ കൂട്ടമായി തീറ്റ തിന്നുന്ന ധാരാളം കാട്ടുപോത്തുകളും ആനകളെയും ഈ യാത്രയിൽ സുഖമായി കാണാൻ സാധിക്കും. ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്ക് മുൻപ് ആനകൾ കടന്നുപോയതിൻ്റെ അവശേഷിപ്പുകൾ ബാക്കി വെച്ച ധാരാളം ആനപ്പിണ്ടങ്ങൾ നടന്നുപോകുന്ന വഴിയിലുടനീളം കാണാവുന്നതാണ്. സ്ഥിരമായി ആനയുടെ സാന്നിധ്യമുള്ള ഈ പ്രദേശങ്ങളിൽ രാവിലെയുള്ള ഫോറസ്റ്റ് ചെക്കിങ്ങിനു ശേഷം വഴികളിൽ എവിടെയെങ്കിലും ആനക്കൂട്ടം നിൽക്കുന്നുണ്ടെങ്കിൽ ആനകൾ മാറിയതിനു ശേഷം മാത്രമാണ് ഭക്തരെ കാട്ടിലേക്ക് കയറ്റിവിടുന്നത്. പുൽമേടുകൾ ഒളിപ്പിച്ചു വെച്ച പ്രകൃതി സൗന്ദര്യത്തെ ആവോളം ആസ്വദിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ 6 കിലോമീറ്റർ ശേഷം ചെറിയൊരു ക്യാമ്പ് ഷെഡിന്റെ അടുത്തെത്തുന്നതാണ്. ടോക്കൺ വിതരണത്തിന് ശേഷം നല്ല ചൂട് കഞ്ഞി കുടിച്ച് അതുവരെയുള്ള ക്ഷീണത്തിൽ നിന്ന് പുറത്തു വരാവുന്നതാണ്. അതുപോലെ എന്തെങ്കിലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ വന്നാൽ ചെറിയൊരു മെഡിക്കൽ സപ്പോർട്ട് ഇവിടെ നിന്ന് ലഭ്യമാവുന്നതാണ്.
കോരിച്ചൊരിയുന്ന മഴ തുടർന്നുള്ള യാത്രയെ ദുഷ്കരമാക്കും എന്ന് കരുതിയെങ്കിലും അരമണിക്കൂറിന് ശേഷം പ്രകൃതിയും ഞങ്ങൾക്ക് മുൻപിൽ വഴിയൊരുക്കുന്ന കാഴ്ചയാണ് പിന്നീടങ്ങോട്ട് കണ്ടത്. മഴയ്ക്ക് ശേഷമുള്ള കാൽവെപ്പിൽ കരുത്താർജിച്ച അരുവികളിൽ നിന്നുള്ള തണുത്ത വെള്ളം കാൽപാദങ്ങളെയും മനസ്സിനെയും കുളിരണിയിപ്പിച്ച് കടന്നുപോവുകയാണ്. തണുത്ത വെള്ളത്തിലൂടെയുള്ള നടപ്പ് ഓരോ ഭക്തരും അത്ര കണ്ട് ആസ്വദിച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇരുണ്ടുമൂടിയ കാർമേഘങ്ങളെല്ലാം പെയ്തു തോർന്നപ്പോൾ മനസ്സിലെ ആവലാതികളും മഴയോടൊപ്പം മാഞ്ഞുപോയിരിക്കുന്നു. പുൽമേടുകളിൽ പലയിടങ്ങളിലും മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള തടയിണകൾ നിർമ്മിച്ചിരിക്കുന്നത് കാണാവുന്നതാണ്. എല്ലാത്തിലും ഇറങ്ങാൻ സാധിക്കില്ലെങ്കിലും 2-3 ഇടങ്ങളിൽ ഇറങ്ങി മുഖവും കാലും കഴുകി യാത്ര പുനരാരംഭിക്കാൻ കഴിയുന്നതാണ്. പുല്ല് മാത്രം മുളയ്ക്കുന്ന പുൽമേടുകൾക്ക് വിരാമമാവുകയാണ്. ഇനിയുള്ളത് മലച്ചെരുവുകളിലൂടെ കാട്ടിലേക്കുള്ള യാത്രയാണ്. തണുത്ത അന്തരീക്ഷത്തിൽ കാറ്റിനോട് മുട്ടിയുരുമി പാറിപ്പറക്കുന്ന കോടമഞ്ഞ് കുന്നിറങ്ങുന്നവരുടെ ഹൃദയം കീഴടക്കിയാണ് മാഞ്ഞുപോകുന്നത്. ചെങ്കുത്തായ ഇറക്കത്തിന് ശേഷം കാട് കണ്ടപ്പോൾ ശരണം വിളികളാൽ കാടിനെ വരവേൽക്കുന്ന സ്വാമിമാരെയാണ് ഇവിടെയും കാണാൻ സാധിച്ചത്.
ദേവി പാദം ദേവൻ പാദം ദേവി പാദം ദേവി പാദം ദേവൻ പാദം ഈശ്വരനേ ഈശ്വരിയേ ഈശ്വരനേ ഈശ്വരിയേ ഈശ്വരനേ ഈശ്വരിയേ ഈശ്വരനേ ഈശ്വരിയേ കാക്കണമപ്പ അയ്യപ്പ കാക്കണമപ്പ അയ്യപ്പ കാക്കണ ദേവ അയ്യപ്പ കാക്കണ ദേവ അയ്യപ്പ നോക്കണം ദേവ അയ്യപ്പ നോക്കണം ദേവ അയ്യപ്പ.
കാടിനെ മുത്തമിട്ട കോടമഞ്ഞിൽ ഉയർന്നു കേൾക്കുന്ന ശരണം വിളികളാൽ കല്ലുകൾ നിറഞ്ഞ പാതയിലൂടെ മലയിറങ്ങുമ്പോൾ അതുവരെ അനുഭവിക്കാത്ത പുതിയൊരു ലോകമായിരുന്നു കൺമുൻപിലേക്ക് കടന്നുവന്നത്. അമ്മയുടെ രോഗം മാറാൻ പുലിപ്പാൽ തേടി ഇറങ്ങിയ മണികണ്ഠ രാജകുമാരന്റെ കഥയായിരുന്നു ആ നിമിഷം മനസ്സിലൂടെ മിന്നിമറഞ്ഞത്. അച്ഛന്റെ കയ്യും പിടിച്ച് മണിക്കൂറുകൾ നീണ്ട കഠിനമായ പാതയെ കീഴടക്കുന്ന കുറേയധികം കുഞ്ഞു കുട്ടികളാണ് വഴിയിലുടനീളം കടന്നുപോകുന്നത്. യാതൊരു വിധത്തിലുമുള്ള ക്ഷീണവുമില്ലാതെ ആകാംക്ഷയോടെ നടന്നു നീങ്ങുന്ന അവരാണ് ഈ യാത്രയിൽ കണ്ട ഏറ്റവും മനോഹരമായ മുഖങ്ങൾ സമ്മാനിച്ചത്. കാട് തുടങ്ങി 1 കിലോമീറ്റർ പിന്നിട്ടതിന് ശേഷം വീണ്ടും ഒരു ടെന്റിന്റെ അരികിലെത്തി. ദാഹമകറ്റാൻ ഇത്തവണ തണുത്ത നാരങ്ങാ വെള്ളമാണ് ലഭ്യമായത്. ഇനി ഇവിടെ നിന്ന് 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് സന്നിധാനത്തിലേക്കുള്ളത്. അങ്ങനെ പോകുന്ന വഴിയിൽ രണ്ടിടങ്ങളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടലുകളും കാണാവുന്നതാണ്. അഗാധ ഗർത്തങ്ങളും ആനശല്യവും രൂക്ഷമായതിനാൽ സുരക്ഷയിൽ കുറവ് വരുത്താൻ അവർ തയ്യാറല്ല എന്നുള്ളത് ഇത്തരം ഇടപെടലുകളിലൂടെ വ്യക്തമാണ്.
കാടിനെ പ്രണയിക്കുന്ന ഏതൊരു യാത്രികനും ഇതുവഴിയേയുള്ള സഞ്ചാരം മറക്കാനാവാത്ത അനുഭവമാണ് പകർന്നു നൽകുന്നത്. ഉരക്കുഴിക്ക് ജീവൻ നൽകുന്ന ചെറിയ അരുവികളുടെ ശബ്ദം കാതിലേക്ക് ഇരച്ചു കയറുന്നതിനോടൊപ്പം സന്നിധാനത്തിനടുത്തായി എന്ന ഓർമ്മപ്പെടുത്തലുമായി അവിടെ നിന്നുള്ള ശബ്ദവും ഒരേപോലെ കാതിലേക്ക് കയറുകയാണ്. ചുറ്റുപാടുകളെ ആസ്വദിച്ച് സാവധാനം നടന്നു നീങ്ങിയതുകൊണ്ടാവാം 6 മണിക്ക് ശേഷമാണ് ഉരുക്കുഴിക്ക് സമീപമെത്തിയത്. നേരം നന്നേ വൈകിയതിനാൽ അവിടേക്കുള്ള പ്രവേശനവും വിലക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നയനമനോഹരമായ ആ ഒരു കാഴ്ച പകർത്താൻ സാധിച്ചില്ല. അതുപോലെ സന്നിധാനത്തിലുള്ള മറ്റു കാഴ്ചകളും ദർശനവും ഹരിവരാസനവും വീഡിയോ ചിത്രീകരണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അവയെല്ലാം നേരിട്ട് കണ്ട് അനുഭവിക്കേണ്ടതിനാൽ ബോധപൂർവം ഒഴിവാക്കുകയാണ് ചെയ്തത്. ദർശനത്തിന് ശേഷം പിറ്റേ ദിവസം ഇതുവഴി തന്നെയാണ് അവർ സത്രത്തിലേക്ക് നടന്നുകയറിയതും. രാവിലെ 9 മണി മുതൽ 11 മണി വരെ 2 മണിക്കൂർ നേരത്തേക്ക് മാത്രമാണ് തിരിച്ചു കയറാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അനുവദിക്കുന്നത്.
2 ദിവസത്തെ 24 കിലോമീറ്റർ നീണ്ടുനിന്ന പുണ്യദർശനത്തിന്റെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. ശബരിമല ദർശനം നടത്തുന്ന ഏതൊരു ഭക്തനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കടന്നുവരേണ്ട കാനനപാതകളിൽ ഒന്നാണ് pullumedu യാത്ര. മറക്കാനാവാത്ത ഒരു പിടി കാഴ്ചകളും അതിലേറെ പ്രകൃതി തൊട്ടുണർത്തിയ അനുഭവങ്ങളുമായി മലയിറങ്ങുമ്പോൾ മനസ്സിനുള്ളിലെ ചോദ്യത്തിന് ഉത്തരമേകുകയാണ്. തത്വമസി, അത് നീ തന്നെയാകുന്നു. ഈശ്വരനും ഭക്തനും ഒന്നാവുന്ന തത്വമസി. pullumedu യാത്രയെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.